അപ്പോൾ കുറേ നേരം നമ്മൾ ചുമ്മാ റൂമിലിരുന്ന് മടുത്ത് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ കണ്ടിട്ട് പുറത്തിറങ്ങിയതാണ്. ആകാശം നല്ല നീല കളർ, ഫുൾ നല്ല വെതർ. പക്ഷെ പറയാൻ പറ്റൂല, ഏത് നിമിഷവും അത് മാറാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇപ്പോൾ എൻ്റെ ബേക്കിലൊക്കെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ആകാശമൊക്കെ നല്ല നീല കളറിൽ കാണാം, നല്ല പ്രകാശമാണ്, എല്ലാം ഉണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് ഓഫാണ്, അവൾക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അവൾ ഡ്യൂട്ടിക്ക് പോയി. കുറേ നേരം ഇങ്ങനെ റൂമിൽ കുത്തിയിരുന്നു, പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല ഗൈസ്. അപ്പം ഞങ്ങൾ ഈ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട്, ഈ പുതിയ വീട് പുതിയ വീടെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മളിവിടെ പുതിയ വീടൊക്കെ വാങ്ങിയെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്ന വീട്. അത് ഒരു വർഷത്തേക്ക് ഞങ്ങളുടെ കേട്ടോ, ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ വീട് എടുക്കാം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്. ഒരു മാസം ആയി ഇവിടെ വന്നിട്ട് കുഴപ്പമില്ല, നല്ല സ്ഥലം, എനിക്കിഷ്ടമായി. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെയൊക്കെ പോകാനൊക്കെ ആണെങ്കിലും നടക്കാനൊക്കെ ആണെങ്കിലും നല്ല സ്ഥലമാണ്. എൻ്റെ ബേക്കിൽ ഈ ചെളി നോക്കണ്ട കേട്ടോ. അതിപ്പോൾ ഗൈസ്, നാട്ടിലെ വൈബിന് ഒരു കുറവില്ല കേട്ടോ. കാക്ക കാക്ക ഗൈസ്, കാക്ക. അതും കുറേ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം ജസ്റ്റ് ഇറങ്ങിയിട്ട് നമുക്ക് നമ്മുടെ താഴെ ഒരു തോടുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ തോട്ടിൽ വെള്ളം കയറിയോ, എന്താണ് ഇപ്പോഴുള്ള അവസ്ഥ എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാവേ. മഴ പെയ്തുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് ചെളിയും നന്നായിട്ട് തെന്നുന്നുമുണ്ട്. നോക്കിയും കൊണ്ടും പോയില്ലെങ്കിൽ നമ്മൾ താഴെ കിടക്കും. ദേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അണ്ണാൻ, ദേ ഗൈസ് അണ്ണാൻ, നമ്മുടെ സ്വന്തം അണ്ണാൻ. രണ്ടുപേരുണ്ടല്ലോ, ഒരാളെന്തിയെ ഉണ്ടാവാൻ ചാടി ചാടി പോകുന്നുണ്ട് അതിൽ. ഒരാളും കൂടി ഈ പരിസരത്ത് തന്നെ കാണേണ്ടതാണ്. അല്ലേ, ഈ പിള്ളേർ സൈക്കിളും കൊണ്ട് ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. അവർ ഈ ഓഫ് റോഡ് സൈക്ലിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയി പോയി പോയി. ആ ഇന്ന് വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല വൃത്തിയിലാട്ടോ കിടക്കുന്നത്. വെള്ളം കുറവാണ്, എന്നാലും മഴ പെയ്തിട്ടൊന്നും കാര്യമില്ല. ആ അതേ വേറെ അണ്ണാൻ, നമ്മൾ നേരത്തെ കണ്ട അണ്ണാൻ്റെ കൂടെയുള്ള അണ്ണാൻ കേട്ടോ ഈ അണ്ണാൻ. നമ്മുടെയൊക്കെ തോടിൻ്റെ സൈഡിൽ കൂടെ പോയാൽ ഇങ്ങനെ ഞണ്ട്, അതുപോലെ ചെറിയ ചെറിയ മീൻ, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടാവൂലേ. അതുപോലെ നമ്മളിതിലേ പോയി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ഒരു ജീവിയും ഞാൻ കാണുന്നില്ല കേട്ടോ, ഒരു ജീവിയും. നമ്മുടെ അവിടെ ഈ വാൽമാക്രി പോലത്തെ കുറേ ഇതും അങ്ങനെ കുറേ ജീവികളൊക്കെ ഉള്ളില്ല. ഇപ്പം നമ്മൾ UK-യിൽ നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള ചെറിയൊരു കാട്, ആ കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. നാട്ടിലെ പോലെ പാമ്പ് അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അയ്യോ, ഇതിലേക്ക് പോയാൽ ഇനി വല്ലവരും വല്ലതും പറയുമെന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ജീവികളെ കാണുമ്പോഴോ തിരിച്ചു പോവാം. അയ്യോ, മുള്ളു കുടുങ്ങി. ഓ, ഇത് നിറച്ച് നമ്മുടെ നാട്ടിലെ കൊങ്ങിണിയില്ലേ, അതിൻ്റെ ഒരു വേറെ മോഡലാട്ടോ. ഓ, ഇത് നിറച്ച് മുള്ളായിരുന്നു. ഇത് തിരിച്ച് ഇപ്പം തന്നെ പോകേണ്ടി വരും. ഇതുണ്ടോ, ഈ തോടിങ്ങനെ മേലേന്ന് ഒഴുകി വരുന്നതാണ്. ഇനി അങ്ങോട്ട് പോയാൽ നമുക്ക് പോയി നോക്കാം. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ കാട് വെട്ടിയെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെയൊക്കെ ഫുള്ളിങ്ങനെ കുഴിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടാണ് കേട്ടോ കാണുന്നത്, നമ്മൾ താമസിക്കുന്ന വീട്. അയ്യോ, ഇവിടെ ചവിട്ടുമ്പോൾ താന്നും പോകുന്നുണ്ട് കേട്ടോ. ഗൈസ്, ആ തോടിങ്ങനെ അതിലേ വരുന്നുണ്ട്. ഇതിലാരും പോകുന്ന വഴിയല്ലെന്ന് തോന്നുന്നു. തിരിച്ച് നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. നമ്മുടെ നാട്ടിലെ എന്തായിരുന്നു പേര്, ചുരുളി, അതൊക്കെ തന്നെയാട്ടോ ഇവിടെയുള്ളത് ഈ കാട്ടിക്കൂടെയൊക്കെ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ആരാണ്ട് ഇവിടെ കാട് വെട്ടിയെന്ന് തോന്നുന്നു. അങ്ങനെ ഇത് കണ്ടില്ലേ നാട്ടിലെ ആ ചുരുളി, ചുരുളി. ദേ ഇവിടുത്തെ തോട്. അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ അങ്ങനെ പോവാണ്. അത് അവിടെ എന്തോ ഒരു അപ്പുറത്തേക്കുള്ളൊരു ഗുഹ പോലെ എന്തോ ഉണ്ടല്ലോ, എന്താണോ ആവോ. അയ്യോ, മുള്ളു കൊണ്ടിട്ട് എൻ്റെ കോട്ടയിൽ മുള്ള് കുത്തിയിരിക്കുന്നു. നമുക്ക് എന്തായാലും കുറച്ചും കൂടി അങ്ങോട്ട് പോവാം. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് ഇത് അവിടെ ഒരു പാലമുണ്ട് കേട്ടോ. അയ്യോ, അങ്ങോട്ടേക്ക് കയറണമെങ്കിൽ വഴി കാണുന്നില്ല. കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ അങ്ങോട്ട് കടക്കാൻ ഒരു പാലം കാണുന്നുണ്ട്, നമുക്കതിലേ പോയി നോക്കാം. അയ്യോ, ഒരു പ്രാവ് നമ്മളെ പേടിപ്പിക്കുന്നു. മണ്ണിനൊന്നും വലിയ ഉറപ്പില്ലെന്ന് തോന്നുന്നു, ചവിട്ടുന്നിടമെല്ലാം താന്നാന്ന് പോവാ. ഓ, ഇത് നിറച്ച് മുള്ളാണ് ഗൈസ്. ഇതുകൊണ്ടോ ഇത് ഫുള്ള് മുള്ളാണ്, ഒരുമാതിരി മുള്ള് ചെടി. നമ്മുടെ നാട്ടിലെ കൊങ്ങിണീൻ്റെ വേറെ മോഡലാന്ന് തോന്നുന്നു.
ഈ വെള്ളം പോയി ഒഴുകി വീഴുന്ന അവിടെ ഒരു ഡാം അന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ, ആ ഭാഗത്തായിട്ടൊരു ഡാം അവിടെയാണ്. ഇതിപ്പോൾ എവിടുന്നാ ഇതിൻ്റെ തുടക്കം എന്നുള്ളത് ഞാൻ ഇന്ന് മൊത്തം നടന്നാലും അത് എത്തും തോന്നുന്നില്ല. നമുക്കിതിലെ നേരെ അപ്പുറത്തേക്ക് പോകട്ടോ. അയ്യോ പെട്ട്. ഇന്ന് ഇലയില്ലാത്തതുകൊണ്ടാണ്, ഇലയുണ്ടായിരുന്നെങ്കിൽ ഫുള്ള് കാട് പോലെ പിടിച്ച് കിടന്നാനെ. മഞ്ഞ് വീണിട്ട് ഫുള്ള് ഇലയും പോയി കേട്ടോ. ഇപ്പം എല്ലാം ഇതുണ്ട്, എല്ലാം കിളുത്ത് വരുന്നുണ്ട്. പുതിയ കിളിർപ്പ് എല്ലാം കിളുത്ത് വന്ന് ഇവിടെ ഫുള്ള് പച്ചപ്പാവും. അല്ല, പച്ചപ്പ് എന്തായാലും ആവൂല, കാരണം ഇവിടെയുള്ള മരങ്ങൾക്കൊക്കെ പല പല കളറാണല്ലോ. ഇത് നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നല്ല വെയിൽ, ആകാശം പോരാ, ആകാശം അങ്ങ് വെളുത്ത്, അല്ല വെളുത്തല്ലല്ലോ, നീല കളറായി വരുന്നില്ല, വെളുത്ത് വെള്ള കളറിൽ തന്നെ ഇരിക്കുന്നത്. സൂര്യൻ അവിടെ ഉണ്ട്. ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ. പാലം അങ്ങനെ അധികം ആളൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഇവിടെയുള്ള പട്ടികളെയും കൊണ്ട് ആൾക്കാരിങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ നടക്കാൻ പോകുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. ആ ഞാൻ പറഞ്ഞു നേരത്തെ അവിടെ ഒരു പൈപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് വേറെ എവിടുന്നോ വേസ്റ്റ് വെള്ളം വരുന്ന പൈപ്പാണോ? അങ്ങനെയാവാൻ വഴിയില്ല. അയ്യോ, ആ ഇപ്പം എല്ലാം കൂടെ ഫോണും എല്ലാം കൂടെ ഇപ്പം താഴെ കിടന്നാണ്. എന്തായാലും ഇവിടെയൊക്കെ കാണാൻ രസമുണ്ട്, പക്ഷെ ചെളിയാണ്. സമ്മറാവണം, സമ്മറായാൽ അടിപൊളിയായിരിക്കും. ജസ്റ്റ് ആ പൈപ്പിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ എന്നാ വെള്ളം നോക്കാം. വേസ്റ്റ് വെള്ളം വരുന്നതാണോ? ഇത്രയും നേരം ഡയലോഗ് അടിച്ചിട്ട് അതിലൂടെ വേസ്റ്റ് വെള്ളം. ആ ഇത് വേസ്റ്റ് വെള്ളം അല്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന അവിടെ നിന്ന് വെച്ചിട്ടെ ആ പൈപ്പിൽ കൂടെ വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളമില്ല, ചിലപ്പോൾ മഴ പെയ്യുമ്പം അവിടെയൊക്കെ ഫുള്ള് പൈപ്പുകളാണല്ലോ. നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നിരന്ന് ഒഴുകുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ലല്ലോ.
അതിലേ അങ്ങോട്ട് പോയാൽ എവിടെ എത്തുമ്പോൾ? അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാടും അതേപോലൊക്കെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. കുറച്ച് മരങ്ങളുടെ വ്യത്യാസം, പിന്നെ ഇതേപോലെയുള്ള കുറച്ച് ഡെവലപ്പ് ചെയ്ത പോലെയുള്ള സംഭവങ്ങളും. കുറേ പക്ഷികളുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുമ്പോൾ പല സൈഡിൽ നിന്ന് ബിൽഡിങ്ങൊക്കെ പണിയുമ്പോൾ ഉള്ള അവിടെ നിന്നുള്ള ഈ അവരുടെ മിഷൻ യൂസ് ചെയ്യുമ്പോഴുള്ള സൗണ്ടുകൾ, അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ ഇവിടെ അതേപോലെ തന്നെ. നമ്മുടെ നാട്ടിലെങ്ങനെ ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ പല സൗണ്ടുകളും കേൾക്കൂലേ. അപ്പോൾ അതൊന്ന് നമ്മൾ എന്തെങ്കിലും ആലോചിച്ച് നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടൂലേ. നമ്മൾ ആ സൗണ്ടുകളൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പ്രത്യേക ഫീലിംഗ് ആയിരിക്കും. ഇപ്പം ഞാനിപ്പം ഈ സൗണ്ടുകളൊക്കെ ഒന്ന് എന്തൊക്കെ സൗണ്ടുകളാണ് കേൾക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കേൾക്കുന്ന, നാട്ടിലിപ്പോൾ ആരുമില്ലാണ്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് കാതോർക്കുകയാണെങ്കിൽ എന്തൊക്കെ സൗണ്ടാണോ കേൾക്കുക അതേപോലെ തന്നെ കേട്ടോ. ഇവിടെയും വണ്ടി പോണ ശബ്ദമുണ്ട്, പട്ടി കരയുന്ന ശബ്ദമുണ്ട്, പക്ഷികളുടെ, അതുപോലെ ഇവർ മെഷീൻ യൂസ് ചെയ്യുന്നതിൻ്റെ, അവിടെ എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള സൗണ്ടുകൾ, അങ്ങനെ എല്ലാമുണ്ട്. ഇതിൻ്റെ അപ്പുറം ഹൈവേ ആണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി പോകുന്ന ഫും ഫും എന്നുള്ള ഒച്ച മാത്രമേ കേൾക്കുള്ളൂ. അതാ എന്തോ പറന്നു പോണു, വലിയ എന്തോ ഒരു സാധനം പറന്നു പോണു. അത് അടുത്തെത്തുമ്പോഴേ പറക്കുള്ളൂ. അപ്പോൾ ആ ചിറകടിക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ആ ഇതെനിക്ക് തോന്നുന്നു ആ റോഡിൻ്റെ അടിയിൽ കൂടെ പാലമുണ്ട്, ആ പാലത്തിൻ്റെ അപ്പുറത്തുനിന്നും വെള്ളം ഒഴുകി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. നമുക്കിതിലേ ജസ്റ്റ് ഒന്ന് പോയിട്ട് റോഡ് സൈഡ് വരെ ഒന്ന് പോയിട്ട് വരാം. എൻ്റെ ഷൂ ഒക്കെ നിറച്ച് ചെളിയായി, സാരല്ല. അടുത്ത ഓഫിന് നമ്മളിവിടെയുള്ളൊരു കാട്ടിൽ പോകുന്നതായിരിക്കും കേട്ടോ. കുറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു, പക്ഷെ കാലാവസ്ഥ ഉണ്ടോ, ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നല്ല തെളിച്ചവും ഒരു പച്ചപ്പൊക്കെ അല്ലേ, വലിയ തണുപ്പുമില്ല കേട്ടോ. ആ ഇത് നോക്ക് ഗൈസ്, കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ, നല്ല വെള്ള കളർ കേട്ടോ ഈ മരത്തേല്. അതേ എന്തോ ഒരു സാധനം ഓടിപ്പോണ പശുക്കുഞ്ഞാന്ന് തോന്നുന്നു.
വെയിലടിക്കുന്നതുകൊണ്ട് കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അത് കണ്ടോ, നല്ല വെള്ള പൂവുള്ള ഒരു മരം. അയ്യോ, ഇതിലേക്ക് എന്തോ ഓടുന്നു. അത് പോട്ടെ. ഇത് കണ്ടോ, ഫുള്ള് വെള്ള പൂവാണ്. നല്ല രസമല്ലേ കാണാൻ? തിരിയുന്നുണ്ടോ എന്തോ, എനിക്ക് വെയിലടിച്ചിട്ട് ഫോണിലേക്ക് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. താഴെ മൊത്തം ആ വെള്ള പൂ ഇങ്ങനെ വീണ് കിടക്കും കേട്ടോ. ഇവിടെ ഫുള്ളുണ്ട്. ഇവിടെ ഈ മരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഫുള്ളുണ്ട്. ഈ മരം ഫുള്ള് ഇങ്ങനെ വെള്ളപ്പൂ, ഇലയൊന്നും ഇല്ലാണ്ട്, ഇലയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ തോന്നുന്നു. നല്ല നീലാകാശം കേട്ടോ ഇപ്പോൾ. നല്ല ബ്ലൂ കളറിൽ നല്ല തെളിഞ്ഞ് നിൽക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മരം. നൈസ് ഗൈസ്. അപ്പോൾ നമ്മൾ കാട്ടിക്കൂടെയൊക്കെ പോയിട്ട് നമ്മുടെ ഷൂലേസ് രണ്ടും അഴിഞ്ഞു പോയി, ഞാൻ അറിഞ്ഞില്ല. അപ്പം ഒന്നിൻ്റെ മേലെ ഒന്ന് കയറി ചവിട്ടിയപ്പം ഇപ്പം വീഴാൻ പോയി, അപ്പം ഞാൻ അറിഞ്ഞു. ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എത്തിയെന്ന് വെച്ചാൽ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഒരു ബോർഡ് ഉണ്ടാവും, നോക്കാം നമുക്ക്. Cannock Chase Council Minchinbrook Natural Reserve. ഇത് നമ്മൾ അന്ന് പോയ ഡാമിലേക്കുള്ള നടപ്പാത. ഫുള്ള് വീട്, റെസിഡൻസ് ഏരിയ. നമ്മുടെ വീട് അവിടെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇത്രയും ഭാഗം ഫുള്ള് കാട് പിടിച്ച് നടക്കുന്നതെന്ന് വെച്ചാൽ നല്ല കാടാണ്. ഈ മരത്തെ കൂടെയൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഒരുമാതിരി വള്ളിയൊക്കെ കയറി, നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ മരത്തെ കൂടെ കയറി കിടക്കുന്ന വള്ളിയേക്കാൾ സ്ട്രോങ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ ആൽമരം പോലത്തെ ഒരു മരം, ആലിൻ്റെ ഇല പോലെ ഉണ്ട്, ആ മരമല്ല. ഓ, ഇതാ നേരത്തെ കണ്ട വള്ളി. ഓ, ആ വള്ളിയാണ് ഇത് ഇങ്ങനെ മരം പോലെ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിലുള്ള ഇത്രയും വണ്ണമുള്ള മരത്തിൻ്റെ ഇലയാണ്. അതല്ല കേട്ടോ, നേരത്തെ കണ്ട ഇല അല്ല, ആ വള്ളിച്ചെടിയുടെ ശിഖരങ്ങളാണ്. അപ്പോൾ അത് വള്ളിച്ചെടിയല്ല, അതൊരു മരമായി. ഹലോ.
ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്ന വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോകാൻ നല്ല രസമായിരുന്നു. ആരുമില്ല, ഒറ്റയ്ക്ക്. ഇവിടെയാണ് ഒരാൾക്കാരെ പോലും കാണുന്നുമില്ല. എൻ്റെ മെയിൻ ലക്ഷ്യം അവിടെ ആരെങ്കിലും ചൂണ്ടയിടുന്നുണ്ടോ, അവിടെ ചൂണ്ടയിട്ടാൽ മീനെ കിട്ടുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ടാണ് നൈസിൽ ഞാൻ പുറത്തിറങ്ങിയത്. നോക്കാം. പായൽ ഫുള്ള് പായൽ പിടിച്ചിടക്കുന്നൊരു മരം കേട്ടോ. കാട്ടുകൂണ്. ഞാൻ ഉപയോഗിക്കുന്ന റെഡ്മി ഫോണാട്ടോ. ഇപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നല്ല ഒരു ക്ലാരിറ്റിയൊക്കെ തോന്നുന്നുണ്ട്. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എനിക്കറിയാൻ മേല. അയ്യോ എൻ്റെ പൊന്നു പട്ടി, ഇപ്പോൾ തന്നെ കൊണ്ട് പോയാലും ഒരു ചാട്ടം. ഒരു മരം ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട്. നല്ല സൈസുള്ള മരമൊക്കെ ഉണ്ട് കേട്ടോ ഈ കാട്ടിൽ. എന്നാ മരാന്ന് മാത്രം ചോദിക്കരുത്, അറിഞ്ഞുകൂടാ. നാട്ടിലേക്കാണ് ആ ഇലയൊക്കെ നോക്കിയിട്ട് എന്താണെന്നെങ്കിലും കണ്ടുപിടിക്കായിരുന്നു. പിന്നെ ഇപ്പം ഇലയില്ലാത്തതുകൊണ്ട് അതും പറ്റിയല്ല. അയ്യോ പോയി. കുറേ ഉണ്ട് കേട്ടോ. ഇത് പണ്ട് മുതലുള്ള മരമാണെന്ന് തോന്നുന്നു. നല്ല സൈസ് മരങ്ങളാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ മരങ്ങളൊക്കെ ഇങ്ങനെ മേലേക്ക് പോയിട്ടല്ലേ കുറേ ശിഖരങ്ങളായി വരിക. നമ്മളെല്ലാം വെട്ടി വെട്ടി കളഞ്ഞ്. പക്ഷേ നോക്ക്, ഇവിടുന്ന് കണ്ടോ, അതിൻ്റെ ചോട്ടിന്ന് തന്നെ ഫുള്ള് ശേഖരങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കണ്ടോ, കുറേ ശിഖരങ്ങളായിട്ട് പോയേക്കുവാണ്. അമ്മച്ചി പോണ കണ്ടോ? ഇതേ ഒരുത്തൻ അങ്ങോട്ടും ഒരുത്തൻ ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ നടന്നു വന്നപ്പം അമ്മച്ചി ഒരു പട്ടീനെയും കൊണ്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് പട്ടീനോട് പറയാണ് ഗുഡ് ബോയ് എന്ന്. അപ്പം ഞാനാരായി? പട്ടി വരുന്നത് കണ്ട് മാറി സൈഡ് നിന്ന് പട്ടിക്കും ആ അമ്മച്ചിക്കും പോവാനായിട്ട് സൈഡ് നിന്ന് കൊടുത്ത ഞാനാരായി? അതന്നെ, ആരും കമൻ്റൊന്നും ചെയ്യണ്ട, ഞാനാരായെന്ന് ഞാൻ ഊഹിച്ചോളാം.
കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ദൈവമേ, അടുത്തൊരു ടീം ഇതേ പട്ടിയായിട്ട് വരുന്നു. അതിനാണ് ആ വള്ളിക്ക് ഭയങ്കര നീളമാണല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്നേ മാറി നിൽക്കുകയാണ്. ഇതൊക്കെ വെൽ ട്രെയിനിങ് കൊടുത്ത പട്ടികളൊക്കെയാണ്. പക്ഷെ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, നമുക്ക് മാറി നിൽക്കാം. അവർ പോയിക്കോട്ടെ. നാട്ടിലൊരു പശുവിനെ വളർത്താം, ഒരു പട്ടീനെ വളർത്തുന്ന പൈസ ഉണ്ടെങ്കിലും ഇവിടെ പശുവിനെ വളർത്താൻ അത്ര പൈസ വേണ്ട. ഇതുങ്ങളുടെ ഫുഡിനൊക്കെ എന്നാ പൈസ എന്നറിയോ? ഒരു ചാക്ക് ഡോഗ് ഫുഡിന് 3700 രൂപ, അത് 37 പൗണ്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്ഥലത്തെത്തി. ഇനി ഇവിടുത്തെ ഇത് വീണ്ടും വീണ്ടും കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വട്ടം കറങ്ങി തിരിച്ചു പോവാണ്. എല്ലാ ജീവികളും തന്നെ ഇവിടെയുണ്ട്. ഞാൻ വിചാരിച്ച് ആന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടുത്തെ കാട്ടിലുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആന, കടുവ നമ്മുടെ ഇപ്പോൾ കാട്ടിലല്ലല്ലോ, എല്ലാം നാടുകളിലാണല്ലോ. അപ്പോൾ ഞാനതെല്ലാം പറഞ്ഞ ദൈവം ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാം കാക്കേൻ്റെ സൗണ്ട്, ചെറിയ ചെറിയ കുരുവികൾ. അത് ശരി, ഇപ്പോൾ ഒന്നും കരയുന്നില്ലേ പക്ഷികൾ? കാക്ക, ഇവിടുത്തെ കാക്കേൻ്റെ തൊണ്ടയിൽ ആരോ പിടിച്ചോലെ കേട്ടോ കരയുക. നമ്മുടെ നാട്ടിലെ കാക്കേനെ പോലെ അത്ര എനർജറ്റിക് അല്ല. കണ്ടോ കുഞ്ഞി കുഞ്ഞി കുരുവികൾ. ആ അത് തന്നെ കുരുവി. ആ കുരുവികളും ഇവിടെയുണ്ട്. സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളല്ലോ. ഇവിടെ എവിടെയുണ്ട്. നല്ല നീലാകാശം. എത്ര നേരത്തേക്ക് ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റിയല്ല. ആ ഒരു സൈഡിൽ നിന്ന് മഴക്കാറ് കയറി വരുന്നുണ്ട്. നല്ല രസമാണ് ഗൈസ്. പ്രത്യേകിച്ചൊരു പണിയില്ല എന്ന് ഓഫാണ്. കിടന്നുറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം കിടന്നുറങ്ങും? അത് നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് എഴുന്നേക്കാറാവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഏറ്റവും നന്നായിട്ട് ഉറങ്ങാൻ നമുക്ക് തോന്നുക. ഓഫുള്ളപ്പോഴോ നമുക്ക് ഉറക്കവുമില്ല, ഒന്നുമില്ല. എന്നാൽ ഡ്യൂട്ടിക്ക് പോകാൻ കറക്റ്റ് സമയമാകുമ്പം ഒരു വല്ലാത്ത ഉറക്കം വരവായിരിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
കാക്കേൻ്റെ ശബ്ദങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. അങ്ങ് അവിടുന്ന് ഒരു കാക്ക കരയുന്നു, അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു കാക്ക കരയുന്നു. അവിടെ കണ്ടോ കുറച്ച് വെള്ള കളറിലുള്ള പക്ഷികളിരിക്കുന്നത്. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് നടന്നു വരണം. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് കാണിച്ചതാണ്. അതുകൊണ്ട് ഇത് ഇവിടെ വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് ബോറടിപ്പിക്കണോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ രസമാണ് ഇതിങ്ങനെ കണ്ടിരിക്കാൻ, നിങ്ങൾക്കും എനിക്കും. ഗൈസ്, രണ്ട് പ്രാവ് ഇരുന്ന് വേലി ആയിന്ന് കണ്ടോ? ഇവിടുത്തെ പ്രാവിൻ്റെ വലുപ്പം കണ്ടോ? എന്നാ വലുപ്പമെന്ന് നോക്കി. വേലി ആയിയാണ്. പേടിയൊന്നുമില്ല കേട്ടോ. കറക്റ്റ് താഴെ കൂടെ പോണേ. മേലേക്ക് നോക്കുന്നതിൻ്റെ വായും പൊളിച്ചായിരിക്കുന്ന ഞാൻ. അപ്പീട്ടാൽ അയ്യോ ഉപ്പ വീണാനെ. അതുങ്ങൾ വിചാരിച്ചു ഞാൻ അതുങ്ങളോടെന്തോ പറയാ, തീറ്റയും കൊണ്ട് വന്നതാന്ന്. ഇതേ അടുത്തേക്ക് അടുത്തേക്ക് ചാടി വരുന്നുണ്ട്. നമ്മളെവിടെ ആയാലും ഈ നീലാകാശം കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ ഗൈസ്. ഇപ്പം നാട്ടിലാണേലും ഇവിടെയാണേലും നമ്മൾ പല രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ആ ഒരു അണ്ണാനിരിക്കുന്നു നോക്കിയേ. ഓ ആശാൻ എന്തോ തിന്നുവാണ്. ഓ അടിപൊളി പോസ്. ഗൈസ്, നമ്മളെ ആരും ഇല്ലാത്തൊരു മലയാറ്റൂരെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അന്ന് ആരും ഇല്ലാണ്ട് നമ്മൾ മല കയറിയത് ഒറ്റയ്ക്ക്. പക്ഷെ ആ വീഡിയോ ഇപ്പോഴാണ് റീച്ച് ആവുന്നത്. അപ്പോൾ കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഒത്തിരി സന്തോഷം. അതേപോലെ ഇത് അടുത്ത നമ്മളാരും ഇല്ലാത്തൊരു സ്ഥലം മലയാറ്റൂർ പോലെ ഇത് ഇപ്പോൾ ആരും ഇല്ലാത്തൊരു തടാകം, UK കനോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആരും ഇല്ലാണ്ട് ഇതേ നമ്മൾ ഒറ്റയ്ക്ക് ഈ ഡാമിന് ചുറ്റും. ഒരു പ്രത്യേക വൈബാണ് ഗൈസ്. നല്ല തണുത്ത കാറ്റ്, അതിൻ്റെ കൂടെ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്.
ഒരപ്പച്ചനവിടെ പട്ടീനെ കളിപ്പിക്കുന്നുണ്ടോ വെള്ളത്തിലിട്ടിട്ട് പന്തിട്ട് കൊടുത്തിട്ട്. ഇവിടെ പട്ടികൾക്കൊക്കെ ഉള്ള ടോയ്സ് കാണണം ഗായ്സ്. നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക് പോലും നമ്മൾ ഇത്രയും വാങ്ങിക്കൊടുക്കുകയില്ല. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ഒരു പട്ടിയും, അതാണ് അവരുടെ ഫാമിലി. മക്കളൊക്കെ ഒരു 10-18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവരവരുടെ വഴിക്ക് പോകും. അവർക്ക് പിന്നെ മക്കൾ, പട്ടി, ഇങ്ങനെയുള്ളതൊക്കെയാണ്. അയ്യോ, അപ്പം നാട്ടിലെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പനും അമ്മയും നാട്ടിൽ, ഞങ്ങളിവിടെ. വീട്ടിലും രണ്ട് പട്ടിയുണ്ട്. പക്ഷെ എന്താല്ലേ ഗൈസ്, അങ്ങനെ ഒരു പണിയില്ല, ചുമ്മാ ഇരുന്ന് മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നടക്കാൻ ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ പണിയുണ്ട് ഗൈസ്. നടക്കാനൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു കാര്യം ഓർത്തത്, നമ്മൾ നമ്മുടെ വണ്ടി കഴുകിയില്ല. ചെളിയാണ് ഗൈസ്, കണ്ടോ, ഫുള്ള് ചെളിയാണ്. ഇവനെ ഒന്ന് കഴുകി വെളുപ്പിച്ചെടുക്കണമെങ്കിൽ ടൈം എടുക്കും. മടിയാണ് ഗൈസ്, മടി. നാട്ടിലാണെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ഇത്ര ഇങ്ങനെ ചെളിയൊന്നും ഒരിക്കലും കാണിയല്ല, ഫുള്ള് ചെളിയാണ്. ഒന്നാമത് ഇവിടുത്തെ വെള്ളത്തിലൊന്ന് കൈയിടുമ്പോഴത്തേക്കും കൈ മരയ്ക്കും. കഴുകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കഴുകണം എന്നുള്ള വിചാരത്തോടെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ മൂഡ് മാറും, വണ്ടി കഴുകൽ അടുത്ത ഓഫിലേക്ക് മാറ്റി വെക്കും. ഇതായിരിക്കും നടക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഓഫ് ഡേയിൽ മിക്കവാറും നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും. ചിലർ കിടന്ന് ഉറങ്ങും, ചിലർ എന്നെ പോലെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങും, ചിലർ ഷോപ്പിങ്ങിന് പോവും, ചിലർ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒരു ഓഫ് പെട്ടെന്ന് അങ്ങ് തീരും. നമ്മൾ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും ഒരു ദിവസം പോയല്ല. പക്ഷെ നമ്മൾ ഓഫുള്ള ദിവസം വീട്ടിലിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, വെരി ഫാസ്റ്റ്. ആയി, നമ്മുടെ പൂച്ച ഇവിടെ ഉണ്ടല്ലോ ഗൈസ്. നമ്മുടെ പൂച്ചനെ കാണിച്ചു. നമ്മുടെ പൂച്ച, നമ്മുടെ പൂച്ച എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആരുടെയോ പൂച്ച, നമ്മളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. ബാ, ഞാൻ പയ്യെ പയ്യെ മലയാളം പഠിപ്പിച്ച് കൊണ്ടുവരിക ഗൈസ്. വായോ, വാ. ഉറങ്ങുവാണോ? കണ്ണടച്ചിരിക്കുവാണല്ലോ. അല്ലെ കടിപിടി കൂടിയിട്ട് കണ്ണു പോയോ? ഹലോ, വായോ. ഒരനക്കമില്ല ഗൈസ്. ആശാൻ കണ്ണടച്ചിരുന്ന് ഉറങ്ങുവാ, ഓട്ടക്കണ്ണിട്ട് മുമ്പ് ഗൈസ്. അപ്പോൾ നമ്മൾ അതിൽ ഇതിലെല്ലാം പോയിട്ട് ഇതേ അവസാനം നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതേ എൻ്റെ ബേക്കിൽ കാണുന്നതാണ് നമ്മുടെ വീട്. അതാ നമ്മൾ പോയ സ്ഥലങ്ങളത് ബേക്കിൽ കാണുന്ന ആ കാടും ഇതൊക്കെയാണ്. അതിലേക്കാണ് നമ്മൾ ഇറങ്ങിയത്. ഇനി അടുത്ത ഓഫിന് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ കാണാം. അതുവരേക്കും ബൈ.